യുവാവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്.
I am young. I am Muslim. I am a democratic socialist.
Donald Trump നിങ്ങൾ കാണുന്നുണ്ട് എന്നെനിക്കറിയാം.
So, Donald Trump, since I know you're watching,
എനിക്ക് നാല് വർത്തമാനം പറയാനുണ്ട്.
I have four words for you.
നമസ്കാരം. The New York പോസ്റ്റിന്റെ പേജാണ്. മംമ്ദാനി ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ പിന്നാലെ പ്രസിദ്ധീകരിച്ച പേജാണ് ഇത്. ആഹ്ലാദം അലതല്ലുന്ന ഒന്നാം പേജ്. ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം കയ്യിലേന്തിയ ചിത്രം. On your marks, get set, go. Socialist Mamdani wins race for mayor, the red apple എന്നാണ് തലക്കെട്ട്. മുസ്ലിം, കമ്മ്യൂണിസ്റ്റ് എന്നെല്ലാം വിളിച്ച് മംദാനിയെ ആക്ഷേപിച്ച ട്രംപിന്റെ രാജ്യത്തെ ന്യൂയോർക്കിന്റെ മേയറായി മംമ്ദാനി ഒടുവിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇനി ട്രംപ് എന്ത് വിരളി പിടിച്ച് എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട സാഹചര്യമാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത് മംമ്ദാനി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ ഇത്രയധികം പ്രസിഡന്റിനാൽ തന്നെ വേട്ടയാടപ്പെട്ട അത്രയും സമ്മർദ്ദ സാഹചര്യത്തിലൂടെ കടന്നു വന്ന ഒരു മേയർ തെരഞ്ഞെടുപ്പും ഉണ്ടാകില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയാണ് ചരിത്രത്തിന്റെ അനുഭവം. അല്ലാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. എന്തായാലും ഈ സാഹചര്യത്തിൽ മംദാനിയുടെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള പ്രതികരണം, അദ്ദേഹത്തിന്റെ ജനത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള പ്രതികരണം, പ്രസംഗം ഗംഭീരമായി നമ്മുടെ മുമ്പിൽ അവതരിച്ചു. അതിന്റെ മലയാളം പരിഭാഷയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ വൈകുന്നേരം നമ്മുടെ നഗരത്തിന് മുകളിൽ സൂര്യൻ അസ്തമിച്ചിരിക്കാം. പക്ഷേ യൂജിൻ ഡബ്സ് ഒരിക്കൽ പറഞ്ഞതുപോലെ മനുഷ്യരാശിക്ക് ഒരു മെച്ചപ്പെട്ട ദിനത്തിന്റെ പുലരിയാണ് ഞാൻ കാണുന്നത്. നമുക്ക് ഓർമ്മയുള്ള കാലം മുതൽ ധനികരും സ്വാധീനമുള്ളവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ന്യൂയോർക്കിലെ തൊഴിലാളി ജനങ്ങൾക്ക് അധികാരം കൈകളിൽ ഏന്താനാകില്ല എന്നാണ്. വെയർഹൗസ് തറയിൽ പെട്ടികൾ ഉയർത്തുന്നതിൽ നിന്ന് മുറിവേറ്റ വിരലുകൾ, ഡെലിവറി ബൈക്ക് ഹാൻഡിൽ ബാറുകളിൽ നിന്ന് തഴമ്പേന്തിയ ഉള്ളം കൈകൾ, അടുക്കളയിൽ നിന്നുള്ള പൊള്ളലുകളാൽ മുറിവേറ്റ മുഷ്ടികൾ, ഇവ അധികാരം പിടിക്കാൻ അനുവദിക്കപ്പെടാത്ത കൈകളല്ല. എന്നിട്ടും കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളായി നിങ്ങൾ എന്തോ വലുതിനായി കൈനീട്ടാൻ ധൈര്യം കാണിച്ചു.
For as long as we can remember, the working people of New York have been told by the wealthy and the well-connected that power does not belong in their hands. Fingers bruised from lifting boxes on the warehouse floor, palms calloused from delivery bike handlebars, knuckles scarred with kitchen burns. These are not hands that have been allowed to hold power.
ഇന്ന് രാത്രി എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നേരിട്ടതിന് ശേഷം നാം അത് പിടിച്ചെടുത്തു. എൻ്റെ സുഹൃത്തുക്കളെ, ഭാവി നമ്മളുടെ കൈകളിലാണ്. നാം ഒരു രാഷ്ട്രീയ വംശത്തെ തകർത്ത് കളഞ്ഞു. ബഹുജനങ്ങളെ ഉപേക്ഷിക്കുകയും കുറച്ചു പേർക്ക് മാത്രം ഉത്തരം പറയുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ താളുകൾ അവസാനിക്കുമ്പോൾ ന്യൂയോർക്ക് നഗരമേ, ഇന്ന് രാത്രി നീ മാറ്റത്തിനായുള്ളൊരു ജനവിധി നൽകിയിരിക്കുന്നു.
മാറ്റത്തിനുള്ള ജനവിധി, ഒരു പുതിയ തരം രാഷ്ട്രീയത്തിനുള്ള വിധി, നമുക്ക് താങ്ങാനാവുന്ന ഒരു നഗരത്തിനുള്ള ജനവിധി, ഇതിനൊക്കെ പുറമെ അത് കൃത്യമായി നൽകുന്ന ഒരു സർക്കാരിനുള്ള വിധി. ജനുവരി ഒന്നിന് ഞാൻ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി സത്യപ്രതിജ്ഞ ചെയ്യും. അത് നിങ്ങളുടെ വിജയമാണ്. അതിനാൽ മറ്റൊന്നും പറയുന്നതിന് മുമ്പ് ഞാൻ അത് പറയേണ്ടിയിരിക്കുന്നു. നന്ദി ന്യൂയോർക്കർമാരുടെ അടുത്ത തലമുറയോട്. മെച്ചപ്പെട്ട ഭാവിയുടെ വാഗ്ദാനം കഴിഞ്ഞ കാലത്തിന്റെ അവശേഷിപ്പല്ല എന്ന് വോട്ടിങ്ങിലൂടെ ഉറക്കെ പറഞ്ഞവർക്ക് നന്ദി. നിങ്ങളോട് ശരിയായ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ നമുക്ക് നേതൃത്വത്തിന്റെ ഒരു പുതിയ യുഗം കൊണ്ടുവരാൻ കഴിയും എന്ന് ഞങ്ങൾ നിങ്ങൾ കാണിച്ചു തന്നു. നാം നമ്മൾക്കായി പോരാടും. കാരണം നാം എന്നത് ഒരാളും വിട്ടുപോകാതെ നമ്മൾ ഓരോരുത്തരും കൂടി ഉൾക്കൊള്ളുന്നതാണ്. കെൻസിംഗ്ടണിലെയും മിഡ്വുഡിലെയും ഹണ്ട്സ് പോയിന്റിലെയും ഓരോ ന്യൂയോർക്കർക്കും ഇതറിയുക, ഈ നഗരം നിങ്ങളുടെ നഗരമാണ്. ഈ ജനാധിപത്യവും നിങ്ങളുടേതാണ്. ഈ നഗരത്തിലെ വാടക വലിയ ചെലവേറിയതായതിനാൽ പെൻസിൽവാനിയയിൽ നിന്ന് ദിവസവും രണ്ട് മണിക്കൂർ വീതം യാത്ര ചെയ്ത് വന്ന് ജോലി ചെയ്തു പോകുന്ന ഒരു ന്യൂയോർക്കറായ വെസ്ലിയെ പോലുള്ള ആളുകളുടേതുമാണ്. ഇത് ബി എക്സ് തേർട്ടി ത്രീയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടുമുട്ടിയ സ്ത്രീയെക്കുറിച്ചാണ്. അവർ എന്നോട് പറഞ്ഞത്, ഞാൻ ന്യൂയോർക്കിനെ സ്നേഹിക്കുന്നു, പക്ഷേ ഇപ്പോൾ ഇത് ഞാൻ താമസിക്കുന്ന സ്ഥലം മാത്രമാണ് എന്നാണ്. കൂടാതെ ഇത് റിച്ചാർഡിനെ കുറിച്ചാണ്. സിറ്റി ഹാളിന് പുറത്ത് പതിനഞ്ച് ദിവസത്തെ പട്ടിണി സമരം നടത്തിയ ടാക്സി ഡ്രൈവർ. ഇപ്പോഴും ആഴ്ചയിൽ ഏഴ് ദിവസം തൻ്റെ കാബ് ഓടിക്കുന്ന ഓടിക്കാൻ വേണ്ടി വരുന്നവർ. എൻ്റെ സഹോദര, നാം ഇപ്പോൾ സിറ്റി ഹാളിലാണ്. ഈ വിജയം അവർക്കെല്ലാം വേണ്ടിയാണ്. കൂടാതെ ഇത് നിങ്ങൾക്കെല്ലാവർക്കും കൂടിയുള്ളതാണ്. ഈ ക്യാമ്പയിനിനെ അപ്രതിരോധ്യമായ ശക്തിയാക്കി മാറ്റിയ ഒരു ലക്ഷത്തിലധികം സന്നദ്ധ പ്രവർത്തകർക്ക് നിങ്ങളുടെ പ്രയത്നത്താൽ ഈ നഗരത്തെ തൊഴിലാളികൾക്ക് വീണ്ടും സ്നേഹിക്കാനും താമസിക്കാനും കഴിയുന്നതാക്കി മാറ്റാനാവും. ഓരോ വാതിൽ മുട്ടലിലും ഓരോ പെറ്റീഷൻ ഒപ്പിടലിലും ഓരോ കഠിനാധ്വാനം ചെയ്ത സംഭാഷണത്തിലും നമ്മുടെ രാഷ്ട്രീയത്തെ നിർവചിക്കുന്ന വെറുപ്പിനെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള നീക്കമായി അത് മാറ്റും. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങളോട് വളരെയധികം ആവശ്യപ്പെട്ട ഒരു കാര്യം എനിക്കറിയാം. സമയം തോറും നിങ്ങൾ എൻ്റെ ആഹ്വാനങ്ങൾക്ക് ഉത്തരം നൽകി. പക്ഷേ എനിക്കൊരു അവസാന അഭ്യർത്ഥനയുണ്ട്. ന്യൂയോർക്ക് നഗരമേ, ഈ നിമിഷം ഒന്ന് ശാന്തമായി വിശ്വസിക്കൂ. പരാജയത്തിന്റെ പ്രതീക്ഷയിൽ പിടിച്ച് നാം അറിയാത്തതിനേക്കാൾ കൂടുതൽ കാലം നാം ശ്വാസം പിടിച്ചിരിക്കുന്നു. വളരെയധികം ത്യാഗം ചെയ്ത എല്ലാവർക്കും നന്ദി. നാം പുനർജനിച്ച ഒരു നഗരത്തിന്റെ വായു ശ്വസിക്കുന്നു. ആരും വിശ്വസിക്കാതിരുന്നപ്പോൾ വിശ്വസിച്ച എൻ്റെ ക്യാമ്പയിൻ ടീമിന്, ഒരു തെരഞ്ഞെടുപ്പ് പ്രൊജക്റ്റിനെ അതിലും കൂടുതലാക്കി മാറ്റിയവർക്ക് എൻ്റെ നന്ദിയുടെ ആഴം ഞാൻ പ്രകടിപ്പിക്കാൻ ഉന്ന വിധത്തിലല്ല ഇപ്പോഴുള്ളത്. ഓരോ രാവിലെയും ഞാൻ ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് ഉണരുക: മുൻ ദിവസത്തേക്കാൾ നിങ്ങൾക്കായി ഈ നഗരത്തെ മെച്ചപ്പെടുത്തുക. ഈ ദിവസം ഒരിക്കലും വരില്ല എന്ന് കരുതിയവർ ഉണ്ട്. നാം ഇല്ലായ്മയുടെ ഭാവിയിലേക്ക് മാത്രം ശിക്ഷിക്കപ്പെടും എന്ന് ഭയപ്പെട്ടവർ. ഓരോ തെരഞ്ഞെടുപ്പും നമ്മെ ഇതേപോലെ കൂടുതൽ കാര്യങ്ങൾക്ക് ശിക്ഷിക്കും എന്ന്. കൂടാതെ ഇന്ന് പ്രത്യാശയുടെ ജ്വാല ഇപ്പോഴും കത്തുന്നതിന് രാഷ്ട്രീയത്തെ വളരെ ക്രൂരമായി കാണുന്ന മറ്റുള്ളവരും ഉണ്ട്. ന്യൂയോർക്ക് നഗരമേ, നാം ആ ഭയങ്ങൾക്ക് ഉത്തരം നൽകി. ഇന്ന് ഈ രാത്രി നാം വ്യക്തമായ ശബ്ദത്തിൽ സംസാരിച്ചു. പ്രത്യാശ ഇനിയും മരിച്ചിട്ടില്ല. പ്രത്യാശ എന്നത് പതിനായിരക്കണക്കിന് ന്യൂയോർക്കർമാർ ദിവസം തോറും എടുത്ത തീരുമാനമാണ്. നാം ഒറ്റയ്ക്ക് വോട്ട് ചെയ്തപ്പോൾ പ്രത്യാശ തെരഞ്ഞെടുത്തത് ഒരുമിച്ചാണ്. ഏകാധിപത്യത്തിന് മുകളിൽ പ്രത്യാശ, വലിയ പണത്തിനും ചെറിയ ആശയങ്ങൾക്കും മുകളിൽ പ്രത്യാശ, നിരാശയ്ക്കും മുകളിൽ പ്രത്യാശ. ന്യൂയോർക്കർമാർ അസാധ്യമായത് സാധ്യമാക്കാമെന്ന് പ്രത്യാശിക്കാൻ അനുവദിച്ചതിനാലാണ് നമ്മൾ ജയിച്ചത്. രാഷ്ട്രീയം ഇനി നമുക്ക് ചെയ്യപ്പെടുന്ന ഒന്നല്ല, നാം ആവശ്യപ്പെടുന്നതിനാലാണ് നാം ജയിച്ചത്. അതുകൊണ്ട് പ്രവർത്തനത്തിലാണ്, പ്രവർത്തിക്കുന്നതിലാണ് നമ്മുടെ രാഷ്ട്രീയം. വീർത്തു പൊട്ടാറായ ബ്യൂറോക്രസിയിൽ നിന്ന് മാലിന്യം കുറയ്ക്കും. ഡെവലപ്മെന്റുകളുടെ ഇടനാഴികളിൽ ദീർഘകാലം മങ്ങിയ വെളിച്ചം ഉണ്ടായിരുന്നു. വീണ്ടും തിളങ്ങാനുള്ള സമയമായി. ഈ പുതിയ യുഗത്തിൽ നാം സ്വയം സൃഷ്ടിക്കുന്നത് അപവാദങ്ങളില്ലാത്ത കാലത്തെ അല്ല. അപവാദങ്ങളുണ്ടാകണം. നമ്മൾ കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ മറികടന്ന് മുന്നോട്ട് പോകും. വിഭജനത്തിലും വിദ്വേഷത്തിലും വ്യാപാരം ചെയ്യുന്നവർ നമ്മളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കും. അത് അനുവദിക്കില്ല നമ്മൾ. രാഷ്ട്രീയത്തിൽ ഇരുട്ടിൻ്റെ നിമിഷത്തിൽ ന്യൂയോർക്ക് വെളിച്ചമായിരിക്കും. ഇവിടെ നാം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളും. നിങ്ങളൊരു കുടിയേറ്റക്കാരനാണെങ്കിലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ അംഗമാണെങ്കിലും ഡൊണാൾഡ് ട്രംപ് ഒരു ഫെഡറൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട നിരവധി കറുത്ത വനിതകളിൽ ഒരാളാണെങ്കിലും പലചരക്ക് ചെലവ് കുറയ്ക്കാൻ കാത്തിരിക്കുന്ന ഒറ്റയ്ക്കുള്ള അമ്മയാണെങ്കിലും അല്ലെങ്കിൽ മതിൽക്കെട്ടിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റാരെങ്കിലും ആണെങ്കിലും നിങ്ങളുടെ പോരാട്ടം ഇനി നമ്മുടെ പോരാട്ടമാണ്. കൂടാതെ ജൂത ന്യൂയോർക്കർമാരോടൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു സിറ്റി ഹാൾ നമ്മൾ നിർമ്മിക്കും. ആന്റി സെമിറ്റിസത്തിന്റെ ശാപത്തിനെതിരായ പോരാട്ടങ്ങളിൽ ഒരിക്കലും ക്ഷീണിക്കില്ല. ഒരു മില്യണിലധികം മുസ്ലിങ്ങൾക്ക് അവർ ഈ നഗരത്തിന്റെ അഞ്ച് ബറോകളിൽ മാത്രമല്ല അധികാരത്തിന്റെ ഹാളുകളിലും ഉൾപ്പെടുന്നു എന്ന് ബോധ്യമുണ്ട്. അത് നമുക്കറിയാം. ഇനി ന്യൂയോർക്ക് ഇസ്ലാമോഫോബിയയിൽ പ്രചരണം നടത്തി തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന ഒരു നഗരമേ ആയിരിക്കില്ല. ഈ പുതിയ യുഗം യോഗ്യതയും കരുണയും കൊണ്ട് നിർവചിക്കപ്പെടും. അത് വളരെ കാലമായി പരസ്പര വിരുദ്ധമായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ അയൽക്കാരെ ബോധ്യപ്പെടുത്താനും ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിച്ച് പലപ്പോഴും സംഭവിച്ചതുപോലെ ബില്യനെയർ വർഗം മണിക്കൂറിൽ മുപ്പത് ഡോളർ സമ്പാദിക്കുന്നവരെ ഇരുപത് ഡോളർ സമ്പാദിക്കുന്നവരാണ് അവരുടെ ശത്രുക്കൾ എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച് മുന്നോട്ട് പോയ ഒരു കാലമുണ്ട്. ജനങ്ങൾ തമ്മിൽ പോരടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരുടെ കാലം. അതിനാൽ ദീർഘകാലം തകർന്ന സിസ്റ്റം പുനർനിർമ്മിക്കുന്ന ജോലിയിൽ നിന്ന് നാം ശ്രദ്ധ തിരിക്കും. അതിനാൽ നമ്മൾ മനുഷ്യത്വത്തിൻ്റെ ഒരു പുതിയ യുഗം നിർമ്മിക്കുന്നതിന് വേണ്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഒരുമിച്ച് നാം മാറ്റത്തിൻ്റെ ഒരു തലമുറയെ കൊണ്ടുവരും. നാം ധൈര്യമായൊരു പുതിയ പാത സ്വീകരിക്കുകയാണെങ്കിൽ, പലായനം ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഒളിഗാർക്കിയെയും അധികാരവാഴ്ചയെയും അത് ഭയപ്പെടുന്ന ശക്തിയോടെ പ്രതികരിക്കാൻ കഴിയും. അത് ആഗ്രഹിക്കുന്ന അനുരഞ്ജനത്തോടെ ആവില്ല. എന്നിരുന്നാലും ഡൊണാൾഡ് ട്രംപിനാൽ വഞ്ചിക്കപ്പെട്ട ഒരു രാഷ്ട്രത്തിന് അവയാളെ പരാജയപ്പെടുത്താൻ കാണിച്ചു കൊടുക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ നഗരത്തിനാണ് കഴിയുക.
If anyone can show a nation betrayed by Donald Trump how to defeat him, it is the city that gave rise to him. And if there is any way to terrify a despot, it is by dismantling the very conditions that allowed him to accumulate power.
This is not only how we stop Trump.
കൂടാതെ ഒരു നിരാശനെ ഭയപ്പെടുത്താനുള്ള ഏതെങ്കിലും വഴിയുണ്ടെങ്കിൽ അത് അയാൾക്ക് അധികാരം ശേഖരിക്കാൻ അനുവദിച്ച വ്യവസ്ഥകൾ തകർക്കുന്നതാണ്. ഇത് ട്രംപിനെ തടയുന്നത് മാത്രമല്ല, അടുത്തയാളെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വരുന്ന അതേ കാഴ്ചപ്പാടുള്ളവരെ തടയുന്നത് കൂടിയാണ്.
So hear me, President Trump, when I say this. To get to any of us, you will have to get through all of us.
ഡൊണാൾഡ് ട്രംപ്, നിങ്ങൾ കാണുന്നുണ്ട് എന്നെനിക്കറിയാം. എനിക്ക് നിങ്ങൾക്ക് നാല് വർത്തമാനം പറയാൻ വാക്കുകളുണ്ട്.
So Donald Trump, since I know you're watching, I have four words for you. Turn the volume up.
നമ്മുടെ നഗരത്തിലെ ഡൊണാൾഡ് ട്രംപുമാർ തങ്ങളുടെ കുടിയാന്മാരെ ചൂഷണം ചെയ്യുന്നതിൽ വളരെ സുഖമായിരിക്കുകയാണ്. മോശം വീട്ടുടമസ്ഥരെ ഉത്തരവാദികളാക്കുകയും ചെയ്യും. ട്രംപ് പോലുള്ള ബില്യനെയർമാർ നികുതി ഒഴിവാക്കാനും നികുതി ഇളവുകൾ ചൂഷണം ചെയ്യാനും അനുവദിച്ച അഴിമതിയുടെ സംസ്കാരത്തിന് അവസാനം കുറിക്കും.
We will hold bad landlords to account because the Donald Trumps of our city have grown far too comfortable taking advantage of their tenants. We will put an end to the culture of corruption that has allowed billionaires like Trump to evade taxation and exploit tax breaks.
യൂണിയനുകൾക്കൊപ്പം നിൽക്കുകയും തൊഴിൽ സംരക്ഷണങ്ങൾ വിപുലീകരിക്കുകയും ചെയ്യും. കാരണം തൊഴിലാളികൾക്ക് കരുത്തുറ്റ അവകാശങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന ബോസുമാർ വളരെ ചെറുതാകും എന്ന് ഡൊണാൾഡ് ട്രംപുമാർക്ക് അറിയാം.
We will stand alongside unions and expand labor protections because we know, just as Donald Trump does, that when working people have ironclad rights, the bosses who seek to extort them become very small indeed.
യഥാർത്ഥത്തിൽ ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ ഒരു നഗരമായി തുടരും. കുടിയേറ്റക്കാർ നിർമ്മിച്ച നഗരം, കുടിയേറ്റക്കാർ ശക്തിപ്പെടുത്തിയ നഗരം, ഇനി ഇന്ന് രാത്രി മുതൽ ഒരു കുടിയേറ്റക്കാരൻ നയിക്കുന്ന നഗരം.
New York will remain a city of immigrants, a city built by immigrants, powered by immigrants, and as of tonight, led by an immigrant.
അതിനാൽ കേൾക്കൂ മിസ്റ്റർ ഡൊണാൾഡ് ട്രംപ്, ഞാനിത് പറയുമ്പോൾ ഞങ്ങളിൽ ആരെങ്കിലും വീഴ്ത്താൻ നിങ്ങൾക്ക് ഞങ്ങളെല്ലാവരെയും കടന്നു പോകേണ്ടി വരും എന്നാണ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അമ്പത്തിയെട്ട് ദിവസങ്ങൾക്കുള്ളിൽ സിറ്റി ഹാളിൽ പ്രവേശിക്കുമ്പോൾ പ്രതീക്ഷകൾ ഉയർന്നതായിരിക്കും. നാം അവ നിറവേറ്റും. ഒരു മഹാനായ ന്യൂയോർക്കർ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ക്യാമ്പയിൻ കവിതയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഭരിക്കുന്നത് ഗദ്യത്തിലായിരിക്കും. അത് സത്യമാണെങ്കിൽ നാം എഴുതുന്ന ഗദ്യം ഇപ്പോഴും ഈണത്തിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കട്ടെ. കൂടാതെ എല്ലാവർക്കുമായി ഒരു തിളങ്ങുന്ന നഗരം നിർമ്മിക്കാം. നാം ഇതിനകം സഞ്ചരിച്ചതുപോലെ ധൈര്യമായൊരു പുതിയ പാത രൂപപ്പെടുത്താം. എന്നിരുന്നാലും പരമ്പരാഗത ജ്ഞാനം നിങ്ങളോട് പറയും, ഞാൻ പൂർണ്ണമായ സ്ഥാനാർത്ഥിയിൽ നിന്ന് വിദൂരമാണ്. ഞാൻ എൻ്റെ ഏറ്റവും നല്ല ശ്രമങ്ങൾക്കിടയിലും യുവാവാണ്. ഞാൻ മുസ്ലിമാണ്. ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്.
I am young, despite my best efforts to grow older. I am Muslim.
I am a democratic socialist. And most damning of all, I refuse to apologize for any of this.
നാം ജാഗ്രതയോടെ ഈ പീഠത്തിൽ വണങ്ങി നാം ശക്തമായ വില നൽകി. വളരെയധികം തൊഴിലാളികൾക്ക് നമ്മുടെ പാർട്ടിയിൽ സ്വയം തിരിച്ചറിയാൻ കഴിയില്ല. കൂടാതെ നമ്മിൽ പലരും വലതുപക്ഷത്തേക്ക് തിരിഞ്ഞ് അവർ ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെ ഉത്തരങ്ങൾക്കായി നടക്കുന്നു. നാം മധ്യസ്ഥതയെ നമ്മുടെ ഭൂതകാലത്തിൽ ഉപേക്ഷിക്കും. ഡെമോക്രാറ്റുകൾക്ക് മഹത്വം കാണിക്കാൻ കഴിയും എന്നതിൻ്റെ തെളിവിനായി ഇനിയൊരു ചരിത്ര പുസ്തകം തുറക്കേണ്ടതില്ല. ഒരുമിച്ച് സംസാരിച്ച വാക്കുകൾ, ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങൾ ഒരുമിച്ച് നൽകുന്ന അജണ്ടയായി മാറട്ടെ. ഈ അധികാരം അത് നിങ്ങളുടേതാണ്, നിങ്ങൾക്കുള്ളതാണ്. നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് മംമ്ദാനി അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. മുസ്ലിം വിരുദ്ധത തിളച്ചുമറിയുന്ന കടലിൻ്റെ നടുക്ക് ഒരു വൻമരമായി ഒരു മുസ്ലിം ഭരണാധികാരി മുളച്ചു പൊങ്ങിയിരിക്കുന്നു. ലോകത്തിനുള്ള സന്ദേശം: മുതലാളിത്തത്തിൻ്റെ ലോകാസ്ഥാനത്ത് സമത്വത്തിൻ്റെ, സോഷ്യലിസത്തിൻ്റെ, കമ്മ്യൂണിസത്തിൻ്റെ ആശയധാര പേറുന്ന ഒരാൾ പിറന്നിരിക്കുന്നു. സയണിസത്തിൻ്റെ വളർത്തുദേശത്ത് ഒരു ആൻറ്റി സയണിസ്റ്റ്, അതെ, മുസ്ലിമായ പലസ്തീൻ അനുകൂലിയായ കമ്മ്യൂണിസ്റ്റായ ഒരു ഭരണാധികാരി അങ്ങ് ന്യൂയോർക്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് അത്ര സിമ്പിളായ കാര്യമല്ല. ലോകത്തിൻ്റെ കണ്ണുകൾ അവിടേക്ക് എത്തുന്നതും അതുകൊണ്ട് തന്നെ. ഇനി ട്രംപിൻ്റെ തനിനിറത്തിൽ ബാക്കി വല്ലതുമുണ്ടെങ്കിൽ അതും കൂടി പുറത്തെടുക്കുമായിരിക്കും. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.